എടവണ്ണ മുഖാമുഖത്തിൽ മൂന്ന്, ആ മുഖാമുഖത്തിൽ പങ്കെടുത്ത മൂന്ന് ഉസ്താദുമാരും വല്ലാതെ വിരകി വിയർത്തു. ഏതുമ്മേ? മുദബ്ബിറുമ്മേ. മുദബ്ബിറുൽ ആലമിന്റെ പരിണാമ കോലമാണ് നമ്മൾ ഇനി കാണുന്നത്. പറയട്ടെ അലവി സഖാഫി പറയട്ടെ.
ഈ അണ്ടകടാഹത്തെ മുഴുവനും അള്ളാഹു അല്ലാത്ത മറ്റുള്ള മുഴുവൻ സൃഷ്ടികളെയും ചരാചരങ്ങളെയും ആ സൃഷ്ടിച്ച് അതിനെ നിയന്ത്രിച്ച് ആനൻ ആനൻ ഓരോ ഓരോ നിമിഷത്തിലും അതിനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുക എന്ന ആ കർമ്മം ചെയ്യുന്നവൻ അള്ളാഹു ജല്ല വഅല മാത്രമാണ്. അത് അള്ളാഹുവിന്റെ സവിശേഷതകളിൽപ്പെട്ടതാണ്. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാന തത്വമാണ്. ഇമാം സഅദുദ്ദീൻ തഫ്താസാനി തന്റെ ശറഹുൽ മഖാസിദ് എന്ന ഗ്രന്ഥത്തിൽ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യവുമാണ്. അതിലാർക്കും തർക്കമില്ല.
ഓക്കെ, അത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നു, ഒരു സംശയവുമല്ല. നല്ല കാര്യ ഉസ്താദ് പറഞ്ഞത്. പക്ഷേ കാന്തപുരം ഉസ്താദിനെ കൊണ്ടൊന്ന് തിരുത്തിക്കണം, അത്രേ ഉള്ളൂ. എന്തിനാണ് ഈ നുണ പറഞ്ഞത്? അള്ളാഹുവിന്റെ കലാമിനെ ദുർവ്യാഖ്യാനിച്ചു. ഇതാ നമ്മൾ നേരത്തെ വായിച്ചല്ലോ, കാന്തപുരം ഉസ്താദ് അവതാരിക എഴുതി കൊടുത്ത തങ്കപ്പെട്ട മൗലിദ് പുസ്തകം അന മുദബ് അന കുതുബുൽ ആല കുതുബുൽ അഖ്താബ് വ മുദബ്ബിറുൽ ആലം. എങ്ങനെ എങ്ങനെ അലവി ഉസ്താദെ ശരിയാകുക? എങ്ങനെ ശരിയാകുക? ഇതാ അടുത്ത പുസ്തകം നമ്മൾ വായിച്ചു, ലാ ശക്ക ഫീഹി, സംശയം തന്നെ വേണ്ട, ഞാനാണ് കുത്തുബുൽ അഖ്താബ്. എങ്ങനെ ശരിയാകുക? ഈ രണ്ട് ആശയം എങ്ങനെ ഒരു കേന്ദ്രത്തിൽ ശരിയാകുക? ഇനി അതേ അലവി സഖാഫിന്റെ അടുത്ത സ്വഭാവം കണ്ടോളി, ആയത്ത് ദുർവ്യാഖ്യാനം കണ്ടോളി.
അങ്ങനെ ഔലിയാക്കന്മാർക്ക് ചില കാര്യങ്ങളെ നിയന്ത്രിക്കാനും ആലമിലുള്ള വസ്തുക്കളെ നിയന്ത്രിക്കാനും ഒക്കെ അവർക്ക് കഴിയുമോ? കഴിയും. അത് അള്ളാഹു നൽകുമോ? നൽകും. പരിശുദ്ധ ഖുർആനിൽ തന്നെ അതിലേക്ക് സൂചന നൽകിയിട്ടുണ്ട്. ഫൽ മുദബ്ബിറാത്തി അംറാ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ തന്നെയാണ് സത്യം. ഇത് ഖുർആനിൽ അള്ളാഹു ജല്ല വഅല നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഈ അർത്ഥത്തിൽ ഔലിയാക്കൾക്ക് തദ്ബീറുണ്ട്, മലക്കുകൾക്ക് തദ്ബീറുണ്ട്. അതുണ്ട് എന്ന് മാത്രല്ല, ഇബ്നു തൈമിയയുടെ ഫതാവയിൽ ഇബ്നു തൈമിയ വരെ പറഞ്ഞിട്ടുണ്ട്. എന്തിനധികം കെ എം മൗലവിയുടെ അൽവിലായത്തു വൽ കറാമ എന്ന ഗ്രന്ഥം എന്റെ കൈവശമുണ്ട്.
കേട്ടല്ലോ നിങ്ങള്? ഒരേ സ്റ്റേജ് രണ്ട് മൂന്ന്. നേരത്തെ പറഞ്ഞ എന്താ? ആനമ്പി ആനൊക്കെ നിയന്ത്രിക്കണ അള്ളാ, അള്ളാന്റെ മാത്രം, അള്ളാന്റെ മാത്രമായ ഒരു പ്രത്യേകത അതേപോലെ അള്ളാ ആർക്കെങ്കിലും കൊടുക്കോ കൂട്ടരെ? കൊടുക്കോ? കൊടുക്കൂലെന്ന് ഉറപ്പല്ലേ? പിന്നെ സിട്ടാവും സിട്ടി തമ്മിൽ എന്ത് വ്യത്യാസ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും കൊടുത്തിട്ടില്ലല്ലോ. ഇനി അങ്ങനെ കൊടുത്തെങ്കിൽ എന്ത് സുഖ? ഒരാൾക്ക് ഇപ്പൊ കിണർ കുത്തണം, ഒരു പ്രയാസമില്ല. മൂസാ നബിയെ ഒരു കിണർ തരൂ, പന്ത്രണ്ട് അരുവി വേണ്ട, ഒറ്റ കിണർ മതി എന്ന് പറഞ്ഞാ പോരെ? എന്ത് സുഖ, ഒറ്റയടിക്ക പന്ത്രണ്ട് അരുവി. ആ അത് പറ്റൂല അല്ലേ? കുഷ്ഠരോഗവും പാണ്ഡുരോഗവും മാറിക്കിട്ടാൻ ഈസാ നബി അലൈഹി സ്വലാം മരിച്ചിട്ടില്ലല്ലോ. ഓ ഈസാ നബിയെ, ഈ പാണ്ഡുരോഗം മാറ്റിത്താ, കുഷ്ഠരോഗം മാറ്റിത്താ പറഞ്ഞ പോരെ, എന്തിനാ മരുന്ന്, എന്തിനാ ഡോക്ടർ? അപ്പൊ അങ്ങനെ ഒരു വിശ്വാസമില്ല. അതേ ആയത്തോതിയിട്ട് അലവി സഖാഫിയും പറയണത് എന്താണ്? ഔലിയാക്കൾക്ക് തദ്ബീർ കൊടുത്തിട്ടുണ്ട്, അത് നുണയാണ് ഉസ്താദേ. പിന്നെ ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറഞ്ഞിട്ടില്ല ഉസ്താദേ, അങ്ങനെ ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരിൽ ആരെങ്കിലും പറഞ്ഞെങ്കിൽ അദ്ദേഹം ഉത്തരവാദിയല്ല, അതിനൊക്കെ മറുപടി ഉണ്ട്, ഇൻഷാ അല്ലാഹ് ആവശ്യമാണെങ്കിൽ പറയാം. ഇനി കെ എം മൗലവി റഹിമഹുല്ല, കെ എം മൗലവി റഹിമഹുല്ലയുടെ അൽ വിലായ വൽ കറാമ എന്ന പുസ്തകത്തിൽ സൂഫികളുടെ വിശ്വാസം എടുത്തു കൊടുക്കുകയാണ് കെ എം മൗലവി. മനസ്സിലാക്കണം, കബളിപ്പിക്കൽ മനസ്സിലാക്കണം. സൂഫികളുടെ വിശ്വാസം, അവർക്ക് ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെന്ന് കെ എം മൗലവി എടുത്തു പറഞ്ഞിട്ട് അത് ഇസ്ലാമിന്റെ വിശ്വാസമല്ലാന്ന് അതേ പുസ്തകത്തിൽ മറുപടി പറഞ്ഞ കെ എം മൗലവിന്റെ പേരിൽ ഈ നുണ പറയും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു തെറ്റ് സ്ഥാപിക്കാനാണ്. ഇനി നോക്കൂ നിങ്ങൾ, അടുത്ത അദ്ദേഹത്തിന്റെ മുഖം ഒന്ന് കാണും.
അപ്പൊ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം ഇവിടെ വളരെ ക്ലിയറാണ്, ഒരു തകരാറുമില്ല. വെറുതെ ബിദ്അത്തുകാർ അബദ്ധത്തിൽപ്പെട്ട് ആരോ എന്തോ പറഞ്ഞതിന്റെ പേരിൽ അവർ അത് അഹ്ലുസുന്നത്തിന്റെ വൽ ജമാഅത്തിന്റെ പ്രവർത്തകരുടെ മുകളിൽ അല്ലെങ്കിൽ പ്രവർത്തകർക്ക് നേരെ, സുന്നത്ത് ജമാഅത്തിന് നേരെ അവര് അനാവശ്യമായ ആരോപണങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത്.
അനാവശ്യമായപ്പോ നമ്മൾ പ്രതികളായി. നിങ്ങൾ ആലോചിച്ചോക്കാണി, മൊഹീദ്ദീൻ മാലി പറഞ്ഞത് ഒരു നൂറ്റാണ്ടുകാലത്തെ സമസ്ത നേതാക്കൾ അംഗീകരിച്ചത്, സാക്ഷാൽ കാന്തപുരം സമൂഹത്തിൽ ക്ലാസ് എടുത്തത്, ഓലൊന്നും കുറ്റക്കാരല്ല. നമ്മൾ വെറുതെ ആരോ എന്തോ, അതൊക്കെ കാന്തപുരം ഉസ്താദിന്റെ നെഞ്ചുമ്പൊക്കെയുള്ള ചവിട്ടാന്ന് നമുക്കറിയാം. മനസ്സിലായോ? ആരോ എന്തോ, ആരോ എന്തോ അല്ല, സമസ്ത മുഷാവറയുടെ കാര്യദർശി സാക്ഷാൽ കാന്തപുരം ഉസ്താദ്. ഇനി അതേ വേദിയിൽ കുടുങ്ങി, അലവി സഖാഫിയൻ കുടുങ്ങിയപ്പോ ഒറ്റടിക്ക് നാല് മുദബ്ബിറ കേട്ടോളി, നാല് മുദബ്ബിർ ടപ്പ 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 കേട്ടോളി.
അങ്ങനെ മുദബ്ബിറുൽ ആലമായ ആള് ആരായിരുന്നു എന്നാണ് എനിക്ക് അറിയേണ്ടത്.
ഒന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞോളി, രണ്ട് മീകായിൽ അലൈഹിസ്സലാം, മൂന്ന് ഇസ്രാഫീൽ അലൈഹിസ്സലാം, നാല് അസ്രായിൽ. നിങ്ങൾ ഒന്നാ ചോദിച്ചത്, നാലാളെ പേര് ഞാൻ പറഞ്ഞില്ലേ, എഴുതി വെച്ചോളി.
കേട്ടല്ലോ, നല്ല രസമുള്ള ഉത്തരം. അപ്പൊ എന്തായി? മുദബ്ബിറു ആലം ബഹുവചനായി, ഇനി ഏകവചനം പറ്റൂല. അപ്പൊ ഒരു മുദബ്ബിറല്ല, ഒട്ടേറെ മുദബ്ബിറുകൾ. ഔ, എന്താ കഥ! വമൻ യുദബ്ബിറുൽ അംറ, ഖുർആന്റെ ചോദ്യം, ആരാണോ ലോകം നിയന്ത്രിക്കുക, ആരാ കാര്യം നിയന്ത്രിക്കുക? വമൻ യുദബ്ബിറുൽ അംറ, മക്കത്തെ മുശ്രിക്കിന്റെ മറുപടി അല്ലാഹ്. യുദബ്ബിറുൽ അംറ മിനസ്സമായി ഇലൽ അർള്, ഭൂമി ലോ ആകാശ ലോകത്ത് നിന്ന് ഭൂമി ലോകത്തിലേക്കുള്ള കാര്യം നിയന്ത്രിക്കുന്നവൻ ആരാ? അല്ലാ. ജിബിരിലല്ല, മീകായിലല്ല, ഒരു മലക്കുമല്ല, ആരുമല്ല. ഒറ്റടിക്ക് കുടുങ്ങിയപ്പോ എന്നാ പിടിച്ചോട്ട പെട്ട പെട്ട. അപ്പോ എത്ര എത്ര നിലപാടാ അലവി ഉസ്താദിന്, എത്ര നിലപാടാ. ആദ്യം പറയാ അല്ല അല്ല തന്നെയാണ്, പിന്നെ പറയാ ഔലിയാക്കളും അമ്പിയാക്കളും ഉണ്ട്, പിന്നെ പറയാ ആരോ ഉണ്ടാക്കിയ പ്രശ്നമാണ്, പിന്നെ പറയാ എന്നാ പിടിച്ചോ നാലെണ്ണം. ഒരു സ്റ്റേജ് പറഞ്ഞ നാല് മുഖാണ് അലവി സഖാഫി. ഇനി ഒറ്റ ചോദ്യം, ആ മലക്കുകൾ ഇന്നുണ്ടല്ലോ, എന്നാ പിന്നെ സി എം മടവൂരെന്തിനാ? ആ മലക്കുകളൊന്നുമില്ലേ? അവരാരും മരിച്ചിട്ടില്ലല്ലോ. മീക്കായിലുന്നുണ്ട്, ഇസ്രാഫീലുന്നുണ്ട്, മലക്കുൽ മൗത്തുന്നുണ്ട്, ജിബ്രീലുന്നുണ്ട്. ഇനി എന്തിനാ സി എം മടവൂര്? ഇനി അടുത്ത ആള് കാത്തിരിക്കുന്നുണ്ട് എന്നാണ് ബസീർ സഖാഫി പറയണത്. എന്തിനാ കാത്തിരിക്കണത്? അതിന്റെ ആവശ്യമില്ലല്ലോ. എന്തിനാ മമ്പുറം നിങ്ങൾ മുദബ്ബിറായത് നിങ്ങളെ ഭാഷയിൽ? എന്തിനാ മൊഹീദ്ദീൻ ശൈഖ് ഭൂമി ഉരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ എന്തിനാ പാടിയത്? ഏയ് ജിബ്രീലിന്റെ കയ്യിൽ, മീകായിലിന്റെ കയ്യിൽ. എന്തെങ്കിലും വിളിച്ചു പറയാ. ഇതൊക്കെ വിളിച്ചു പറയുമ്പോ ശ്രദ്ധിക്കണം, തൗഹീദിന് നേരെയാണ് കുത്തിയത്, അത് പൊളിയില്ല. എത്ര മൂർച്ചയുള്ള കുന്തെടുത്ത് കുത്തിയാലും തൗഹീദ് പൊളിയില്ല. അങ്ങനെ പൊളിക്കാൻ തലകുത്തി മറിഞ്ഞ് കുറെ ആൾക്കാർ നോക്കി. ഇനി അതേ വേദിയിൽ അടുത്ത മുദബ്ബിർ കേട്ടോളി, മലക്കുമ്പ നിൽക്കണില്ല കേട്ടോളി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് ഉണ്ട് പറഞ്ഞ ആൾക്കാരെ കേട്ടില്ല. ജിബ്രീൽ അലൈഹിസ്സലാം ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? പിന്നെ റസൂൽ തന്നെ ഒരു നിയന്ത്രിക്കണ ആളാണ്. പിന്നത്തെ പോയി ബേജാർ. ഔലിയ മലക്കളെക്കാളും നിയന്ത്രണം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ആളാരറിയോ? മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അപ്പോ ഒരു വേദിയിൽ ഇപ്പൊ എത്ര മുദബ്ബിറായി? നാല് മലക്കളുമായി. അടുത്തത് ഓലക്കാളൊക്കെ പവർ ആർക്കുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഇതാണ് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക. നിങ്ങൾ കുഴിച്ചു, നിങ്ങൾ എന്നെ അതിൽ വീണു. ഇതൊക്കെ നിങ്ങൾ എരന്ന് യാചിച്ച് വാങ്ങിയതാണ്, ഒന്നുമല്ല. തൗഹീദുള്ളവരെ ഇങ്ങനെ പരിഹസിക്കരുത്, വേദനിപ്പിക്കരുത്. നിങ്ങളുടെ തനി നിറം സമൂഹത്തിൽ തുറന്ന് കാണിക്കേണ്ടി വരും. ഇനി അടുത്ത കേൾക്കിങ്ങൾ.
അപ്പൊ സഹോദരന്മാരെ, എന്തേ പറഞ്ഞതുള്ളൂ? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ലോകത്തിന്റെ മുദബ്ബിർ. ലോകത്തിന്റെ മുദബ്ബിർ എന്ന് മാത്രമല്ല, ഒരു മനുഷ്യന്റെ ജീവൽ സ്പർശങ്ങളുള്ള എല്ലാ സംഗതികളിലും ഇടപെടുന്നതും നിയന്ത്രിക്കുന്നതും ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്.
കേട്ടല്ലോ. അപ്പൊ നബിയോ, ആ മീകായിലോ ജിബിരിയിലോ ഏ എന്താണ് ഇസ്ലാമിന്റെ ആശയം? ശരിക്കാണ് പറഞ്ഞ അങ്ങനെ വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല ഉണ്ടോ? ഇങ്ങനെ വിയർക്കേണ്ട ആവശ്യമുണ്ടോ? മൂന്നാള് അലവി സഖാഫി കയറിയിട്ട് തീർന്നില്ല, മനസ്സിലാക്കണം കേട്ടോ. ഒരു ചോദ്യത്തുമ്മേ, ഒരു സാധാരണക്കാരന്റെ ചോദ്യത്തുമ്മേ മുഷാവറ വരെ കുലുങ്ങി. അലവി സഖാഫി തീർന്നില്ല, വഹാബ് സഖാഫി കയറി തീർന്നില്ല, മൂപ്പരും വിരകി. ഇനി അടുത്ത ഒരാള് ഒന്ന് മയപ്പെടുത്താൻ വേണ്ടി കയറി കേട്ടോളി.
ഓ മാഷാ അല്ലാഹ്.
Very good.
Very good.
പിന്നെ നിങ്ങൾ സുന്നികൾക്കും മുജാഹിദുകൾക്കും ഇടയിൽ ഇല്ലാത്ത പുതിയ ഒരു അഭിപ്രായ വ്യത്യാസമായിട്ട് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോ. അതായത് ലോകം നിയന്ത്രിക്കുന്ന ആള് സി എം മടവൂരാണോ അല്ലേ? അപ്പൊ ആണ് എന്ന് സുന്നികളും അല്ല എന്ന് മുജാഹിദുകളും പറയും. അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം സുന്നികളുടെ മുജാഹിദുകളുടെ ഇടയിൽ ഇല്ല. ആദ്യം മനസ്സിലാക്കണം.
ആ അപ്പൊ എങ്ങനെയുണ്ട്? എളുപ്പമായി. ഇനി തീർക്കാൻ അതേ പണിയുള്ളൂ കുട്ടിയെ. ഞാൻ ഇച്ച് പറഞ്ഞു കൊടുത്തേക്ക് ഞങ്ങൾ വരാം, സമ്മതിച്ചുതരാം, ബുദ്ധിമുട്ടിക്കില്ല കേട്ടോ. നമുക്കിടയിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. ഉണ്ടാ ഹുസൈനി, പ്രശ്നമുണ്ട്. ഇത് നിങ്ങളെ വിട്ടു പോകൂല, ഇത് നിങ്ങളെ വിട്ടു പോകൂല. കാന്തപുരം ഉസ്താദിന് ഏത് കോട്ട് നിങ്ങൾ ധരിപ്പിച്ചാലും ഏത് പട്ടം നിങ്ങൾ കൊടുത്താലും തിരുത്തണം, തിരുത്തണം. അതാണ് മാന്യത. എന്താണ്? ഖുതുബുൽ അഖ്താബ് വ മുദബ്ബിറുൽ ആലം. മുദബ്ബിറുൽ ആലമിന്റെ അർത്ഥം ഡോക്ടറായ ഹസനിക്ക് അറിയില്ലെങ്കിൽ ഈ പണി നിർത്തുക നല്ലത്. ഏയ് ദക്തൂറുള്ള ആളാ, ഏയ് മൂപ്പർക്ക് മുദബ്ബിറുൽ ആലമിന്റെ അർത്ഥം അറിയില്ലെങ്കിൽ അദ്ദേഹം ആ പണി നിർത്തിക്കോട്ടെ. ഇതൊക്കെ ഇതൊക്കെ എങ്ങനെയാണെങ്കിൽ അവസാനിപ്പിക്കുകയാണ്. പേരോട് ഉസ്താദിന്റെ ഒരു സങ്കടം കൂടി നമ്മൾ കേൾക്കണം. വേറൊന്നുമല്ല, രണ്ട് സമസ്തയും നൂറ് വർഷം തികഞ്ഞ തികയാൻ പോവുകയാണ്. ഇതാ അവര് ഈ അഹ്ലുസുന്നയിൽ നിന്ന് പിളർന്നു പോയിട്ട് തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പിളർന്നു പോയി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരു സമസ്തയും അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും വൈരാഗ്യം പറഞ്ഞത് അത് ശരിയല്ല, ഇതാണ് ശരി, ഞങ്ങളാണ് ശരി, ഒരു തെറ്റി. ഇപ്പോഴും തീരാണ്. സോഷ്യൽ മീഡിയ നോക്കിയ തൊയിരല്ല, അമ്മാതിരിയാണ്. രണ്ടും തമ്മിൽ പൊരിഞ്ഞ യുദ്ധാണ്. ആ യുദ്ധം നടക്കുമ്പോൾ രണ്ട് സമസ്തയും അവരുടെ ഇക്കാലം വരെയുള്ള ആദർശം തച്ച് പൊളിച്ച് തകർത്ത് ഇതാ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഒരു സംശയം. രണ്ട് സമസ്ത, അപ്പുറത്ത് അമ്പലക്കടവും ടീമുമാണ്, ഇവിടെ പേരോട് ഉസ്താവും ടീമാണ്. അടിയോട് അടിയാണ്. അത് പുറത്തേക്ക് എത്തിയിട്ടില്ല, പുറത്തേക്ക് എത്തിയിട്ടില്ല. പേരോട് ഉസ്താദിന്റെ സങ്കടം കേൾക്കുക.
സമസ്തയുടെ ആ പ്രഖ്യാപനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ വാദപ്രതിവാദവും ബഹളവും വെക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് നമ്മളെ നേരം പോക്കി കളയണമെന്ന് അങ്ങനെ ഒരു അജണ്ട ഉണ്ട് പുത്തൻവാദികൾ. പുത്തൻവാദികൾ അജണ്ട എന്താണ്? അവർക്കെതിരെ പറയാൻ സുന്നി പണ്ഡിതന്മാർക്ക് സമയമുണ്ടായിരുന്നു. അതിനെന്താ വേണ്ടത്? അവർക്കിടയിൽ ചെറിയ ശാഖാപരമായ വിഷയം കൊണ്ടുവരിക, എന്നിട്ട് അതിന്റെ പേരിൽ അതാ ചില മൂപ്പിളമ തർക്കങ്ങൾ തർക്കങ്ങൾ ഏ മൂത്തതാരാ ഇളയതാരാ, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് മാസെത്രയായി വയസ്സെത്രയായി, ഇങ്ങനത്തെ ചില തർക്കങ്ങൾ കൊണ്ടുവന്നിട്ട് ദീനിന്റെ ആശയം പറയാൻ അവസരമില്ലാതെ ആലിമീങ്ങൾക്കിടയിൽ ആ തർക്കത്തിലാക്കി അങ്ങ് വിട്ടാൽ ഇവർക്ക് പിന്നെ സുഖമായിട്ട് ദീന് നശിപ്പിക്കാലോ. അതുകൊണ്ട് പറയട്ടെ, ആ തട്ടിപ്പും കൊണ്ട് ഇനി ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയും വരണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം തുറന്നു പറഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നൂറാം വാർഷിക പരിപാടി ആഘോഷിക്കും.
ആ ആഘോഷിച്ചോളി, ഒരു കുഴപ്പമില്ല.
അതിൽ
ഒരു കുഴപ്പമില്ല, ആഘോഷിച്ചോളി, പക്ഷേ ഞങ്ങളെ മേത്ത് കിടണ്ട, ഞങ്ങളല്ല പ്രശ്നം ഉണ്ടാക്കിയതാ. പേരോട് ഉസ്താദേ, അലവിസ്താദേ, നിങ്ങൾ തന്നെയാണ്. എന്താണ് ഉലമാ സമ്മേളനം? ഈ ഉലമാ സമ്മേളനമാണല്ലോ നിങ്ങളെ കത്തിച്ചത് അല്ലേ? ഒന്ന് വായിച്ചര കേട്ടോളി. ഇതാ എന്താ ഉലമാ സമ്മേളനത്തിന് അഞ്ചാം പേജ് അറിയോ? വിശ്വാസികളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതും സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തതും കേട്ടു കേൾവിയുടെ അടിസ്ഥാനത്തിലും സംസാരിക്കരുത്. ഉദാഹരണം, സർവ്വ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന വലിയ പറയാൻ പറ്റൂല, പ്ലെയിനുകൾ മുഴുവൻ ഒരു വലിയ കണ്ണു ചിമ്മിയാൽ കൂട്ടിയിടിക്കും തുടങ്ങിയ വാചകങ്ങൾ സംശയങ്ങൾ ജനിപ്പിക്കും. കണ്ടോ, ഇതാരാ പറഞ്ഞത്? പേരോട് ഉസ്താദ്. അപ്പോ പേരോട് ഉസ്താദെ, നിങ്ങൾ തന്നെയാണ് നൂറാം വാർഷികത്തിന് പ്രശ്നം ഉണ്ടാക്കിയത്, നിങ്ങൾ തന്നെയാണ് നിങ്ങളെ മുഷാവറയിൽ പ്രശ്നം ഉണ്ടാക്കിയത്, ഞങ്ങൾ ആരുമല്ല, ഞങ്ങൾ ആ പ്രശ്നത്തെ പ്രാമാണികമായി കൈകാര്യം ചെയ്തു എന്ന് മാത്രം. എല്ലാ മുഷാവറയിൽപ്പെട്ടതും അല്ലാത്തതുമായ എല്ലാ ഉസ്താദുമാർക്കും ഒരു ഉസ്താദിന്റെ വളരെ വിലപ്പെട്ട ഒരു നസീഹത്തുണ്ട്. അതുകൂടി കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
നാട് മുഴുവനും മൈക്ക് കിട്ടുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് ഒരുപാട് കറാമത്തുകളെ വിളിച്ചു പറയുന്ന ഒരവസ്ഥ ഉണ്ട്. അല്ല മനുഷ്യന്മാരെ, ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കുന്ന കൗമിനെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അത് പറയുന്നവരോടാട്ടോ ചോദിക്കുന്നത്. ഈ കൗമിന്റെ അന്തത്തിനനുസരിച്ച്, അതല്ലെങ്കിൽ ഓല് ജീവിക്കുന്ന ഈ ഒരു ചുറ്റുപാടിനനുസരിച്ച് ഉള്ള കറാമത്ത് തന്നെയാണെങ്കിലും നിങ്ങൾ പറയാവും. ഇതെന്നിട്ട് കെട്ടി വലിച്ചുണ്ടാക്കി ഒരുപാട് കറാമത്ത് ഇങ്ങനെ വേറി വിളമ്പുമ്പോ ഉള്ള വിശ്വാസം കൂടി ദീനിൽ അടിസ്ഥാനപരമായി ഈമാൻ ചോർന്നു പോകുന്ന അവസ്ഥ ഇതിലൂടെ ഉണ്ടായിത്തീരുന്നതെന്ന് ഈ കറാമത്ത് വിളമ്പുന്ന ആളുകളോടൊന്ന് സൂചിപ്പിക്കുകയാണ്.
ഇതെല്ലാ ഉസ്താദുമാർക്കുള്ള ഒരു ഉസ്താദിന്റെ നല്ല ഗുണകാംക്ഷയുള്ള വളരെ സ്വീകാര്യമായ അഭിപ്രായമാണ്. പരിപൂർണ പിന്തുണ തരുന്നു, അതാണ് പറയാനുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ ശരിയായ ആശയം അത് കൃത്യമാണ്, വ്യക്തമാണ്, തുറന്നിട്ട പുസ്തകമാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇദ്ഖുലൂ ഫിസ്സിൽമി കാഫ, പൂർണ്ണമായി പ്രവേശിച്ച് പിശാചിന്റെ കാലടി പാദങ്ങളെ പിൻപറ്റാതെ നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും ഇഷ്ടത്തിനും അനുസരിച്ച് ദീനിനെ കൈകാര്യം ചെയ്യാതെ പ്രമാണങ്ങൾ പറഞ്ഞ പോലെ നാളെയുടെ ലോകത്ത് ഓരോ നന്മകളും ഉപകരിക്കണമെന്ന മനസ്സോടുകൂടി മരണാനന്തര ജീവിതം വിജയിക്കണമെന്ന ആ ആഗ്രഹത്തോടുകൂടി നാം ഓരോരുത്തരും ജീവിക്കുക.